നമസ്കാരം. S F ഐയുടെ ചുണക്കുട്ടികളെ, നിങ്ങൾ തങ്കമാണ്, വെറും തങ്കമല്ല, ഈ നാടിന്റെ പത്തരമാറ്റ് തനിത്തങ്കം. ഒരു സംശയവുമില്ല, ഈ നാടിന്റെ യുവത്വം പ്രതീക്ഷ നിർഭരമാണ്. ഫാസിസത്തിന് അടിയറ വയ്ക്കാത്തവരാണ്. പറയാൻ പോലും വാക്കുകൾ കിട്ടുന്നില്ല. അതെ, രോമാഞ്ചം വന്ന് രോമമൊക്കെ ഇങ്ങനെ എണീറ്റ് നിൽക്കും. അതാണെന്ന് കാലിക്കറ്റ് സർവകലാശാലയിൽ നിങ്ങൾ കാട്ടിത്തന്നത്. നമ്മുടെ നാട്ടിൽ പറയും ക്യാമ്പസുകൾക്കുള്ളിലാണ് ഈ കൊടുങ്കാറ്റുകൾ പതിയിരിക്കുന്നതെന്ന് പറയാറുണ്ട്. ആ കൊടുങ്കാറ്റ് എത്രത്തോളം തീവ്രമാണെന്ന് നിങ്ങൾ കാലിക്കറ്റ് സർവകലാശാലയിൽ കാട്ടി. ഈ നാട്ടിലെ സർവകലാശാലകളെ കാവി പുതപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു സംഘി ഏജന്റിനെ നിങ്ങൾ കണ്ടം വഴി ഓടിച്ചു. കണ്ടം വഴി ഓടിച്ചു എന്ന് പറഞ്ഞാൽ ചിലർക്ക് അതങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റില്ല. പക്ഷേ ഗവർണറുടെ പ്രോഗ്രാം ചാർട്ട് ചെയ്തിരുന്നത് ഇന്ന് രാത്രി ഏഴ് ഇരുപത് വരെ അദ്ദേഹം കാലിക്കറ്റ് സർവകലാശാലയുടെ ഗസ്റ്റ് ഹൗസിൽ തങ്ങുമെന്നാണ്. പക്ഷേ അഞ്ചിരുപതായപ്പോഴേ, അതായത് ഇന്ന് അദ്ദേഹം അവിടെ പങ്കെടുത്ത ഒരു സെമിനാറുണ്ട്, സംഘപരിവാറിന്റെ സെമിനാറിൽ പങ്കെടുത്തതിന് ശേഷം നേരെ ഗസ്റ്റ് ഹൗസിൽ പോയി ഏഴ് ഇരുപത് വരെ അദ്ദേഹം അവിടെ വിശ്രമിക്കും. അവിടെ നിന്ന് എട്ട് മണിക്ക് തിരുവനന്തപുരത്തേക്ക് വരാനുള്ള ഫ്ലൈറ്റിനായിട്ട് നേരെ അദ്ദേഹം എയർപോർട്ടിലേക്ക് പോകുമെന്നാണ് ഈ ചാർട്ടിലുള്ള അദ്ദേഹത്തിന്റെ ഇന്നത്തെ പരിപാടി. എന്തുകൊണ്ട് അഞ്ചിരുപതായപ്പോ മുണ്ടും പൊക്കി വണ്ടിയും പിടിച്ച് പോയി? അതിന് മാത്രം ഉത്തരമുണ്ടാക്കിയത് നിങ്ങളുടെ തീക്ഷ്ണമായ സമരം തന്നെയാണ്. ഈ നാട്ടിൽ S F I എന്ന വിദ്യാർത്ഥി സംഘടനയുടെയൊക്കെ പ്രാധാന്യം എന്താണെന്ന് നിങ്ങൾ തെളിയിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് നേതൃത്വം കൊടുത്ത pm arsho, ആർഷോയ്ക്ക് പ്രത്യേക അഭിനന്ദനം അർഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. സമര യൗവനങ്ങളാണ് ഓരോ നാടിന്റെയും പ്രതീക്ഷ. അതായത് കൊള്ളരുതായ്മകൾക്കെതിരെ, ഫാസിസത്തിനെതിരെ, ഈ നാടിന്റെ ശരികേടുകൾക്കെതിരെ പോരാടേണ്ടവരാണ്, ശബ്ദമുയർത്തേണ്ടവരാണ്. അത് നേതാക്കന്മാരുടെ രാഷ്ട്രീയ ലാഭത്തിനല്ല. വിദ്യാർത്ഥി സംഘടനകൾ പ്രവർത്തിക്കേണ്ടത് എങ്ങനെയെന്ന് അവർ കാട്ടിത്തന്നു. ഈ നാട്ടിൽ സംഘപരിവാറുകാർ യാതൊരു അടിസ്ഥാനവുമില്ലാതെ ഈ സർവകലാശാലകളെ കാവി പുതപ്പിക്കുന്നതിന്റെ ഭാഗമായി സെനറ്റിലേക്ക് യാതൊരു അടിസ്ഥാനവുമില്ലാതെ യാതൊരു യോഗ്യതയുമില്ലാതെ നൂലിക്കെട്ടി ഇറക്കിയവരെ ആ ലിസ്റ്റ് എങ്ങനെ കിട്ടി എന്ന ചോദ്യം ഉന്നയിച്ചുകൊണ്ട് വളരെ പ്രസക്തമായിട്ട് മാധ്യമങ്ങൾ പോലും ഒളിപ്പിക്കുന്ന ആ ചോദ്യം ഈ സമൂഹത്തിന്റെ ഇടയിലേക്ക് ചർച്ചയിൽ കൊണ്ടുവരാൻ നിങ്ങളുടെ സമരത്തിന് കഴിഞ്ഞു. അതുകൊണ്ടാണ് ആ സമരം ഇന്നത്തെ കാലഘട്ടത്തിൽ അംഗീകരിക്കപ്പെട്ടത്. കുറച്ചു പേർക്ക് അതിന്റെ പ്രാധാന്യം മനസ്സിലായിട്ടില്ല. ഇങ്ങനെ ഒരു സർവകലാശാലയ്ക്കകത്ത് പ്രവേശിച്ച് തനിക്കില്ലാത്ത അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഈ നാടിന്റെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ പ്രതീകമായിട്ടുള്ള ബാനറുകളെ പോലും താഴ്ത്തണമെന്ന് ആവശ്യപ്പെട്ട വ്യക്തിയെ അതേ നാണയത്തിൽ തിരിച്ചടിക്കുകയും ഒരു ബാനർ താഴ്ത്തിയാൽ നൂറ് ബാനർ ഉയർത്തുമെന്ന് പറയുകയും അത് നടപ്പാക്കി കാട്ടിക്കൊടുക്കുകയും ചെയ്ത ആ തീക്ഷ്ണമായിട്ടുള്ള ഇടപെടലുണ്ടല്ലോ, അതൊക്കെ പറയുമ്പോൾ തന്നെ ഒരു ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ഓരം ചേർന്ന് പോകുന്ന വ്യക്തി എന്നുള്ള നിലയ്ക്ക് അഭിമാനം തോന്നുകയാണ്. അത് പറയുന്നതിൽ യാതൊരു തരത്തിലുള്ള ചാഞ്ചല്യവുമില്ല.
എവിടെയും തുറന്നു പറയാനായിട്ടുള്ള അഭിമാനബോധമുണ്ടാകുകയാണ്. ഇതൊക്കെയാണ് സമരം, ഇതൊക്കെയാണ് നാടിന് വേണ്ട സമരങ്ങളെന്ന് നിസ്സംശയം പറയാം. ക്യാമ്പസുകൾക്കകത്ത് ഇത്തരത്തിലുള്ള അരാഷ്ട്രീയവാദം ഉയർത്തിക്കൊണ്ടുവന്ന് കാവി പുതപ്പിക്കാനുള്ള ചില സംഘടിത നീക്കങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതിന് aarif muhammed khan എന്ന് പറയുന്ന ഒരു പടത്തിനെ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ വയലുകളിൽ നിർത്തുന്ന കോലം പോലെ മുന്നിൽ നിർത്തിയിട്ടുണ്ട്. അതിന്റെ പിന്നിൽ നിന്ന് rss എസ്സുകാർ കളിക്കുമ്പോൾ ആ തീക്കളി എന്താണെന്ന് മനസ്സിലാക്കാൻ ശേഷിയില്ലാത്ത ബാക്കിയുള്ള സംഘടനകൾക്കൊക്കെ നിങ്ങൾ മാതൃകയാണ്. നിങ്ങളെ ചിലപ്പോൾ മാധ്യമങ്ങൾ അംഗീകരിച്ചില്ല എന്ന് വരും, വിമർശിച്ചു എന്ന് വരും. പക്ഷേ ആ വിമർശനങ്ങളും ആ അംഗീകാരമില്ലായ്മയെല്ലാം നിങ്ങൾക്ക് ഓരോ പൂമാലയാണ്. നിങ്ങൾക്ക് അതെല്ലാം അഭിനന്ദനമായിട്ട് വേണം കാണാൻ. ഒരു മാധ്യമ പരിലാളനയുടെ ആവശ്യം നിങ്ങൾക്കില്ല. നിങ്ങൾ കാട്ടിക്കൊടുത്തു എന്താണ് sfi എന്ന സംഘടനയുടെ പ്രസക്തി എന്നും ആ സംഘടന ആർക്കു വേണ്ടി നിലകൊള്ളുകയാണെന്നും ഈ നാട്ടിലെ വിദ്യാഭ്യാസ മേഖലയിൽ നടത്തുന്ന ഇത്തരം പുഴുക്കുത്തുകൾ നിറഞ്ഞ ഇടപെടലുകളെ എങ്ങനെ ചെറുക്കണമെന്നുള്ളതിന്റെ ഉദാഹരണമാണ്. ഇതൊക്കെയാണ് സമരം. ആർഷോ, നിങ്ങൾ കാലം അടയാളപ്പെടുത്തുന്ന sfi യുടെ ഒരു പൊൻ താരകം തന്നെയാണ്, ഒരു സംശയവുമില്ല. ഈ നേതൃത്വം കൊടുത്തത്, അതായത് ഈ അന്തപുരങ്ങളിലോ ദന്തഗോപുരങ്ങളിലോ ഇരുന്നല്ല, അവരോടൊപ്പം നിന്നുകൊണ്ട് ഒരു ബാനർ അഴിച്ചു മാറ്റിയെടുത്ത് മുന്നിൽ നിന്ന് അത് കെട്ടാൻ കാട്ടിയ ആ ഒരു നിലപാടുണ്ടല്ലോ, അല്ലെങ്കിൽ ആ ഒരു ധൈര്യമുണ്ടല്ലോ, ആ ഒരു ചങ്കൂറ്റമുണ്ടല്ലോ, അതൊക്കെ തന്നെയാണ് ഈ പറയുന്ന സംഘടനയിലേക്ക് യൗവനങ്ങളെ ആകർഷിക്കപ്പെടുന്നത്. ആ കാര്യങ്ങളെല്ലാം നിറവേറ്റി സംഘി ചാൻസലർ വിറളി പൂണ്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങൾക്ക് പിന്നിലെല്ലാം നിങ്ങൾ കാട്ടിയ തീവ്ര നിലപാടുകളാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അഭിനന്ദനങ്ങൾ കുറവായിരിക്കും, വേണ്ടെന്നേ, പക്ഷെ ചെയ്ത പ്രവർത്തനം കാലം അടയാളപ്പെടുത്തും, ഒരു സംശയവുമില്ല. ചെയ്യാൻ ഇറങ്ങി പുറപ്പെട്ടവർ ജനങ്ങളുടെ മുന്നിൽ നഗ്നരായി നിൽപ്പുണ്ട്. അത് തന്നെയാണ് നിങ്ങളുടെ സമര വിജയം. ആ സമരത്തിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാ തീക്ഷ്ണ സമര യൗവനങ്ങളെയും ചുണക്കുട്ടികളെയും ഹൃദയപൂർവ്വം അഭിനന്ദിക്കുകയാണെന്ന് അഭിമാനത്തോടെ പറയുകയാണ്.